മെങ്കിൽ മലയാള സിനിമയിൽ സ്ത്രീകൾ അത്ര സുരക്ഷിതർ അല്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ എങ്ങനെയാണ് കേസെടുക്കാൻ സാധിക്കുക എന്ന മറു ചോദ്യവുമുണ്ട്. നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് ഒരു പരാതിയില്ലാതെ എങ്ങനെ കേസെടുക്കുമെന്ന ചോദ്യം ആണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സർക്കാർ ആശയക്കുഴപ്പത്തിൽ ആണ്. പരാതിയില്ലാതെ കേസെടുക്കാനാകില്ല എന്ന നിലപാടിൽ ആണ് സർക്കാർ ഉള്ളത്. ഈ സമയത്ത് തന്നെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയും ചെയ്തത്. കേസെടുത്തുകൂടെ എന്ന് പരിശോധിക്കണം എന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. കോൺക്ലേവ് സംഘടിപ്പിച്ചാൽ തടയുമെന്ന് പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ ഇന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം ഇന്ന് കൊച്ചിയിൽ നടക്കുന്നുമുണ്ട്. ഡാനി പോൾ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടവർക്ക് അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിരുന്നു. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ആണ് നടന്നുകൊണ്ടിരുന്നത്. എത്ര ഉന്നതർ ആണ് എങ്കിലും തിരശ്ശീലയിലെ ഹീറോ എന്നത് ഹീറോകൾ അണിയറയിൽ അങ്ങനെയല്ല എന്നുള്ള വിവരങ്ങൾ ആണ് ഇപ്പോൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ എത്ര ഉന്നതർ ആണ് എങ്കിലും അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം എന്നാണ് പല സംഘടനകളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ ആവശ്യം. പക്ഷേ നിയമപരമായി അത് സാധ്യമാണോ എന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഏതെങ്കിലും ഒരു കമ്മിറ്റിക്ക് നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം ആളുകൾക്കെതിരെ അല്ലെങ്കിൽ വ്യക്തികൾക്കെതിരെ, അത് സിനിമാ താരങ്ങളാണെങ്കിലും അവർക്കെതിരെയൊക്കെ നിയമപരമായ നടപടി സാധ്യമാണോ എന്നത് സർക്കാരിന് മുന്നിൽ വെല്ലുവിളിയായി നിൽക്കുന്ന പശ്ചാത്തലം കൂടി ആണ് ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ വ്യാപകമായ പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ പ്രതിഷേധമുണ്ടാകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ ആണ് പ്രതിഷേധം ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ സംഘടനകൾ വിയോജിപ്പുമായി എത്തിയിരുന്നു. കോൺക്ലേവ് സംഘടിപ്പിക്കുന്ന സർക്കാർ നിലപാടിന് എതിരെ ആണ് പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. ഇത്തരത്തിൽ കോൺക്ലേവ് നടത്തിയാൽ അതിനെ തടയും എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയിട്ടുള്ളത്. ഡാൻ കുര്യനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാൻ, വലിയ പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത്, സർക്കാരിനുണ്ടാകുന്ന ആശയക്കുഴപ്പം മറുഭാഗത്ത്, ഏത് നിലയിലുള്ള നീക്കങ്ങളും ചർച്ചകളുമൊക്കെയാണ് പുരോഗമിക്കുന്നത്?